പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. സർക്കാർ 1800 കോടി വീണ്ടും കടമെടുക്കാൻ പോവുകയാണ്. ഇനി വരാൻ പോകുന്ന ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം മുൻകണ്ടുകൊണ്ടാണ് 1800 കോടി കടമെടുക്കുന്നത്. അപ്പോൾ 2 മാസത്തെ ഗഡുവാണ് ഈ നൽകുന്നത്. കുടിശ്ശിക കിടക്കുന്ന ഒരു മാസത്തെയും അല്ലാതെ തന്നെ ഈ മാസത്തെ ക്ഷേമ പെൻഷനും കൂട്ടി നമുക്ക് 3200 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇതൊക്കെ മുടങ്ങാതെ ലഭിക്കാനൊക്കെ നിങ്ങൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റും സമർപ്പിക്കുക. അപ്പോൾ ഈ 1800 കോടി കടമെടുത്ത് അത് ഈ എല്ലാ ചെയ്യുന്ന ക്ഷേമ പെൻഷന് വേണ്ടിയാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ അത് ഈ മാസം പകുതിയോടെ തന്നെ 20 കഴിയുമ്പോഴേക്ക് തന്നെ നിങ്ങൾക്ക് ഈ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഇതുമായിട്ട് ക്ഷേമ പെൻഷൻ എന്നിട്ടും എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ അവർ സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.